ഇത് എന്റെ സാമ്രാജ്യമാണ് ഞാൻ ഇവിടുത്തെ രാജാവാണ് ഇത് എന്റെ സിംഹാസനമാണ്

പുതിയ ഇനം ജേഴ്സി പശുക്കൾ വയസ്സറിയിച്ച സിന്ധി പശുക്കൾ സുന്ദരികളായ വിദേശ പശുക്കൾ പഴയ നാടൻ പശുക്കൾ ഉണ്ടോ പശുക്കൾ ഒച്ചിറക്കാള വരുന്നേ ഓച്ചിറവേലുവരുന്നേ ഏക്ക് ഏ ഞങ്ങൾ ഞങ്ങൾക്ക് വരികയാണല്ലോ പിന്നെ നിങ്ങൾ ഇതെങ്ങോട്ടേക്കാലുണ്ടന്റെ കാളക്ക് ഇനി തൊഴിലില്ലായ്മ അപേക്ഷിക്കേണ്ടിവരും ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലേ ആശുപത്രിയിലേക്ക് കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട് ഇനി മുതൽ പശുക്കളെ കൊച്ചാ മതി കൊച്ചു ഡോക്ടറെ നിയമം അത് ആയി നാട്ടിലെ ഏത് ഗോ കന്യകമാരുമായി രമിക്കാനും

ർത്ത് എന്താണോ ആ നിൽക്കുന്നാണ് ചവിട്ട് ഡോക്ടർ കരിങ്കൻ വണ്ടി തിരിച്ചു തിരിച്ചുവിട്ടോ എന്തൊരു സ്പീഡ് എന്തൊരു സേഫ്റ്റി ഇതെന്താണ് എന്താണ് ബാറി കൂടിയോ ആനന്ദ ചിരിയാ ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ട് തന്റെ കരിങ്ങൊണ്ണോണ്ട് അവനെ നാട്ടിൽ ഇതും കൂടി അകത്താക്കിയാല് അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരും തന്റെ ഈ കാള തുറക്കാൻ പറഞ്ഞത് വാതില് വാതില് തുറക്കരുത് ഏ രാത്രിയിലുള്ള നിന്റെ അതെന്റെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ശല്യം ഉണ്ടാക്കുന്നു നമ്മള് കെട്ടിയാ പറ്റി നല്ല ഏളം പൈക്കടാവിന്റെ പോലെ എവിടെ ഒന്ന് പറയുന്ന പശു പറയാടാ പശുലാ ഇത് പശു അല്ല കാള അപ്പൊ നീ പോയില്ലല്ലേ എന്റെ മുറിയിൽ എന്റെ ബെഡിൽ പുറപ്പം വിട്ടി നീ സുഖിച്ചിരുന്നു അല്ലേ ആരോ നിങ്ങളോട് താമസിപ്പിച്ചത് ഇപ്പൊ ഈ നിമിഷം ഈ നിമിഷം പറഞ്ഞാൽ ശരിയാണ് നിന്നെ ഇവിടെ താമസിപ്പിച്ച പ്രശ്നമില്ല ഏത് വകുപ്പിൽ ഈ വീടിന്റെ അഗ്രിമെന്റ് എന്റെ പേരില്ല ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണമെന്ന് തീരുമാനിക്കുന്ന ഓസിനെ പൊറപ്പിക്കുന്ന പോലെ ഇവിടെ കിടന്ന് ഓട്ടം തുള്ളിൽ നടത്തണോ നിന്നെടാ ഈ നാട്ടിൽ കുത്തിവെപ്പിലൂടെ പശുക്കുട്ടികൾ ഉണ്ടാക്കാൻ ഇറക്കുന്ന വൈദ്യനാണല്ലേ അതെ നിയമപരമായി വിത്തകാലുമായുള്ള ഇൻസമിനേഷനും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ് പക്ഷെ ഒരു കാര്യം ഈ നാട്ടിലെ ഏതെങ്കിലും ഗോകന്യക താമൂലം ഗർഭം ധരിച്ചു പറഞ്ഞാ തന്റെ സിറച്ചു ആരാണെന്ന് തനിക്കറിയോ കാണിച്ചല്ലൊരു കാറ്റ് എന്തോരു സാറേ ഇത്ര വെളുപ്പിനെ നമ്മൾ എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല പറയാം എന്റെ ഇങ്ങോട്ടുള്ള വരവിനും പല ലക്ഷ്യങ്ങളും ഉണ്ടാവും അതിന് അത്യാവശ്യമായിട്ട് എനിക്ക് ഇറങ്ങായിരുന്നു കുന്നത്തൂർ പഞ്ചായത്തിൽ ഒമ്പതാം നമ്പർ വാർഡിൽ സി കെ മൈതിരി നാനൂറ്റി അമ്പത്തി ആറ് നമ്പർ വോട്ടർ കിട്ടിയ പോലെ നോക്കുമ്പോട് പക്ഷേ പരിസരത്തൊന്നും ആരും കാണുന്നില്ലല്ലോ ഹലോ ഞാൻ തേച്ച് എത്തിയിറങ്ങ ഓ ലോഡ് അയച്ചിട്ടുണ്ട് കൊണ്ടോട്ടുള്ള ലോഡ് അയച്ചിട്ടുണ്ടെന്ന് അവിടെ പപ്പനാമം കൊണ്ടുവരുവന്ന് ആ അയ്യോ സാറുമാരെ പോകല്ലേ ഞാൻ തേ വരുന്നേ കാര്യം മനസ്സിലായി ഇവിടെ അടിയും കുത്തും വെട്ടും ബോംബെറും ഒക്കെ ആയതുകൊണ്ട് സാധനം കിട്ടാൻ വലിയ പ്രയാസമാണ് ബ്രാൻഡാ ബ്രാൻഡോ പറഞ്ഞാ മതി റെഡിയല്ലേ വിദേശ ചരക്ക ഇവിടെ ഒളിപ്പിക്കാൻ പറ്റിയ സ്ഥലം സത്യം പറഞ്ഞ ഞങ്ങൾ വന്നത് മദ്യത്തിനല്ല ഒരു മൈഥിലി അതെ മൈഥിലിയുടെ വീടായത് എന്താ സ്ഥല കാര്യം വോട്ട് പുള്ളിക പരിചയപ്പെട്ടതാണ് സമയം കിട്ടുമ്പോ വീട്ടിലോട്ടൊക്കെ പറഞ്ഞു ഞാനൊരു വെറ്റിനറി ഡോക്ടറ ഒരു പ്രത്യേക നാടൻ ഇനത്തിലുള്ള പട്ടിയെ ആ കുട്ടിയെ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാൻ അയ്യോ സാറ് വളർത്തത് പോലെ പട്ടികളെയല്ല ആണോ അതെന്ന് തുടങ്ങി എന്നോട് പട്ടികളെന്നാണല്ലോ പറഞ്ഞത് പൂച്ചകളെ വളർത്തുന്നത് കൊച്ചിലേമുള്ള വിരോധ പ്രാവുവാ സ്നേഹമുള്ള കുട്ടിയാ എന്ത് ചെയ്യാനാ വീടും പറമ്പും വിൽപ്പനയ്ക്ക് വെച്ച് എല്ലാവരും പോയി അയ്യോ അപ്പൊ മൈജിലിയോ അവൾ ഇവിടെ ഉണ്ട് അവക്ക് പോകാൻ പറ്റുവോ സാറുമാര് വന്നാട്ടെ അതാ സാറിന്റെ അടുത്ത് വരാൻ പറഞ്ഞത് വാ ഇവിടെ അവൾ ഉറങ്ങുന്നത് ഒന്നര വർഷം മുമ്പ് അവള് മരിച്ചുപോയി ഇലക്ഷൻ വോട്ട് ചെയ്യാൻ കന്നി വോട്ടല്ലേ അവള് വരും ആശ തീരാതെ ആ പാപം പോയത് അതുകൊണ്ട് ആത്മാവ് അലഞ്ഞു നടക്കുക അവൾക്ക് ഏറ്റവും ഇഷ്ടം പൂച്ചകളയാ അതുപോലെ തന്നെ അവളുടെ മനസ്സും ഇണങ്ങിയാ പിന്നെ പിരിയില്ല നിങ്ങൾക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നിങ്ങളെ അവൾ അങ്ങോട്ട് വന്ന് കണ്ടോളൂ അതാ ആ പതിവ് എന്താ സാറേ കേട്ടില്ല ഇപ്പൊ ഇത് അവൾ തന്നെയാ നമ്മൾ എത്ര പാടുപെട്ട അവളെ വീട് കണ്ടുപിടിച്ചത് അവൾ നമ്മളെ പണ്ടാരടങ്ങാൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എവിടെ ഇരുന്നാണ് അവൾ കാലപൂച്ച കരയണത് പന്ത്രണ്ട് മണിയാവുമ്പോ ഡോക്ടർ മൂത്തൊഴിക്കാൻ ഇറങ്ങും അപ്പ തലക്കടിച്ചാൽ ഈ നാട് വിടും ഉറപ്പാ ഓച്ചിറ വേലുന്റെ ബുദ്ധിമുട്ട് ആയി കാണും അവർക്ക് നടക്കാൻ പറ്റിയ സമയം അവ അടിച്ചു പിറ്റാച്ചിടന്ന് ഉറങ്ങും ഇത് അവള് തന്നെയാ ചെയ്യാറും നമ്മളല്ല സാറ് പോളിംഗ് ബൂത്തിൽ വെച്ച സാറിന് അവള് നോട്ടായിട്ട് കാണും ഇവന്മാർക്ക് ഇത് എന്തു പറ്റി അവള് നിസ്സാര കാര്യല്ല നാഗവല്ലിയിലെ കുഞ്ഞമ്മേര മോള അതേത് ഞാനൊന്നും പറഞ്ഞില്ല സാറേ പീസ് വരിയാനായിട്ടും പറഞ്ഞു ഞാനോ ഒരിക്കലും പറഞ്ഞിട്ടില്ല മനസ്സിലായി അവളെ ചില്ലടക്കാരില്ല മിമിക്രി കാര്യപ്പാ എന്തുശീല എന്താ എന്താ മനുഷ്യാനും സമ്മതിച്ചു ആർജ്ജ് വേണോന്നായ അവര് സംസാരിച്ചു നഷ്ടപ്പെട്ടു അവൻ ഊമയായി തെണ്ടി എന്റെ തലക്കിട്ട് താങ്ങിയതാണെന്ന് ഞാൻ വെള്ള പാവാടയും ബ്ലൗസും പനങ്കുല പോലത്തെ മുടി ഇരുമ്പു പോലത്തെ കൈകളുള്ള സുന്ദരിയായ യുവതി പ്രായം പതിനെട്ട് മൈതിലി